തൃശൂർ വെളപ്പായയിൽ മദ്യപിച്ച് റെയിൽവേ ട്രാക്കിനടുത്ത് കിടന്ന ഇതര സംസ്ഥാന തൊഴിലാളിക്ക് പൊള്ളലേറ്റു. ട്രാക്കിന് സമീപത്തെ പുല്ലിന് തീപിടിച്ചതോടെയാണ് പൊള്ളലേറ്റത്. പരിക്കേറ്റയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. നടരാജ് പരശുറാമുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. നടരാജ്, എന്താണ് സംഭവിച്ചത്? ഈ പൊള്ളലേറ്റ വ്യക്തിയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
വെളപ്പായ ബിവറേജസിന് സമീപമാണ് സംഭവം. ഇതൊരു ആളൊഴിഞ്ഞ പറമ്പായിരുന്നു. ഇവിടെ മദ്യപിച്ച് അവിടെ റെയിൽവേ ട്രാക്കിനടുത്ത് കിടക്കുകയായിരുന്നു ഇതര സംസ്ഥാന തൊഴിലാളി. അവിടെ പറമ്പിന് തീ പിടിച്ചപ്പോൾ തീ പടരുകയായിരുന്നു. ഇതെങ്ങനെയാണ് തീ വന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. പക്ഷേ തുറസായ ഒരു പറമ്പായിരുന്നത് കൊണ്ട് തന്നെ പുല്ലും മറ്റും വലിയ രീതിയിൽ തീ പിടിച്ച് തീ പടരുകയായിരുന്നു. ഇയാൾ മദ്യപിച്ച് ആ ഭാഗത്ത് കിടക്കുകയായിരുന്നു. സുഹൃത്തുക്കളോ മറ്റാരും കൂടെ ഉണ്ടായിരുന്നില്ല. തളർന്നു കിടക്കുകയായിരുന്നു ഇയാൾ. തീ പടർന്ന് ഇയാൾക്ക് അടുത്ത് എത്തിയപ്പോഴാണ് കാര്യമായി പൊള്ളലേൽക്കുകയും ബുദ്ധിമുട്ടുകയും ചെയ്തു. ഉടൻ തന്നെ ആ നാട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇയാൾ ചികിത്സയിലാണ്. ആളെ ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല. ആളുടെ നില അല്പം ആശങ്കാജനകമാണെന്ന് ആശുപത്രിയിൽ നിന്നും അറിയുന്നുണ്ട്. എന്തായാലും ആളെ ആരാണെന്ന് തിരിച്ചറിയാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
നടരാജ് പരശുറാമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.